ഹലോ, ഇന്നൊരു Get Ready With Me ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു 8 മിനിറ്റ് കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അത്ര നേരമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഓരോ വസ്ത്രങ്ങളെടുത്ത് അതിൻ്റെ ചെറിയൊരു അർത്ഥം കൂടി, അതിൻ്റെ ഒരു ആവശ്യം കൂടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സമയം കാണിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം തന്നെ ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പാകമായിട്ടുള്ള ഒരു തിരുവസ്ത്രം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ സാക്രിസ്റ്റിയാണ്, സങ്കീർത്തി അവിടെ നിന്ന് ഒരു വസ്ത്രം എടുത്തു കേട്ടോ.
ഓരോ വിശ്വാസ സമൂഹത്തിനും ഓരോ സഭയ്ക്കും അവരുടെ ആരാധനാക്രമത്തിന് അനുസൃതമായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിശുദ്ധ വസ്തുക്കളും വിശുദ്ധ വസ്ത്രങ്ങളുമുണ്ട്. അത് ധരിക്കുന്നതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള പഠനങ്ങളും ഈ സന്യാസ സഭ അല്ലെങ്കിൽ ഈ സഭകളിലെല്ലാം നിലവിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് ഈ സീറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്ത്രങ്ങളും അത് എപ്രകാരമാണ് ധരിക്കുന്നത്, അതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ സീറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, വിശുദ്ധ വസ്ത്രങ്ങളെല്ലാം തന്നെ ഇവിടെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് ഒരുക്കിയത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം അതെങ്ങനെയാണ് മടക്കുന്നതെന്നും അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് അത് മടക്കി അറേഞ്ച് ചെയ്ത് വെച്ചതെന്നുള്ളതൊക്കെ ഏറ്റവും അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോ തുടർന്ന് കാണുമ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കങ്ങനെയാണെങ്കിൽ ആദ്യമേ തന്നെ നമുക്ക് തുടങ്ങാം. ഇത് കൊത്തീന എന്ന് പറയുന്ന ഒരു വസ്ത്രമാണ്. കൊത്തീന എന്നാണ് ഈ വസ്ത്രത്തിന്റെ പേര്. സാധാരണഗതിയിൽ ഓരോ പുരോഹിതരും തിരുപ്പട്ട സ്വീകരണത്തിന്റെ അന്ന് സ്വന്തമായിട്ട് എല്ലാ വിശുദ്ധ വസ്ത്രങ്ങളും അവർക്ക് വേണ്ടിയിട്ട് തയ്പ്പിക്കാറുണ്ട്. അപ്പം അന്ന് നമ്മൾ തയ്പ്പിക്കുന്ന, നമ്മുടെ അളവിനനുസരിച്ച് തയ്പ്പിക്കുന്ന വസ്ത്രങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് കൊത്തീനയാണ്. നമ്മുടെ അളവിന് തന്നെ നമുക്കിത് തയ്ച്ച് മേടിക്കാം. അതുപോലെ തന്നെ ഇത് റെഡിമെയ്ഡായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. ഇത് എൻ്റേതല്ല, നമ്മളുടെ ഇവിടെ സെമിനാരിൽ ഇരുന്നതാണ്. അപ്പോൾ ഇതാണ് കൊത്തീന. ഇതെങ്ങനെയാണ് ഇടുന്നത് നമുക്ക് നോക്കാം.
മിശിഹായുടെയും മിശിഹായിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യൻ്റെയും പ്രതീകമാണ് കൊത്തീന. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിച്ചവനായി വേണം ബലിയർപ്പിക്കാനെന്ന് കൊത്തീന എന്ന ഈ തിരുവസ്ത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ കൊത്തീന എന്ന വസ്ത്രം ധരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് ഏതാണ്ട് ഇത്രയും എന്ന് വെച്ചാൽ ഒരാളുടെ ഇറക്കത്തിനനുസരിച്ച് നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റും.
വിശുദ്ധ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെടുന്നതിൻ്റെ അടയാളമാണ് കഴുത്തിൽ ധരിക്കുന്ന ഊറാറ. ഇത് പൗരോഹിത്യ അധികാരത്തെയും പരിശുദ്ധിയെയും സൂചിപ്പിക്കുന്നു.
ഇത് ഊറാറ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കുർബാനയ്ക്കും ഏതൊരു ആരാധനാക്രമത്തിനാണെങ്കിലും ഏതൊരു ലിറ്റർജിക്കൽ സെലിബ്രേഷനാണെങ്കിലും നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് ഊറാറയാണ്. ഊറാറ ധരിക്കുന്നത് ഇങ്ങനെയാണ്. സാധാരണഗതിയിൽ വൈദികരും, സാധാരണഗതിയിലല്ല എല്ലാ വൈദികരും മെത്രാന്മാരൊക്കെ ഊറാറ ധരിക്കുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഊറാറ. അടുത്തത് അരപ്പട്ടയാണ്.
ഇതാണ് അരപ്പട്ട അല്ലെങ്കിൽ സൂനാറ എന്ന് പറയും. ഇത് ഇങ്ങനെ വയറിന് ചുറ്റും ഒന്നുകിൽ ഞാനിപ്പോൾ ധരിക്കാറുള്ള സാധാരണ ഇങ്ങനെ നമ്മൾ ആ ഒരളവിൻ്റെ നോക്കിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ കെട്ടും. അതിനുശേഷം ഇങ്ങനെയാണ് സാധാരണഗതിയിൽ അരപ്പട്ട ധരിക്കാറുള്ളത്. അല്ലെങ്കിൽ ചിലർ ചിലപ്പം ആ രണ്ട് ഇതും കൂടി ഇങ്ങനെ എടുത്ത് എന്താ ചെയ്യുക, ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട് ഇതിനുള്ളിലേക്ക് വെക്കുന്നവരുമുണ്ട്. അതും ഒരു രീതിയാണ്. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്.
ചെറിയൊരു തിരുത്തലുണ്ട് കേട്ടോ. അരപ്പട്ടയല്ല, അരക്കെട്ട് എന്നാണ് ഇതിന് പറയുന്നത്. സൂനാറ എന്ന് പറയും. ശുദ്ധതയുടെയും ശുശ്രൂഷയുടെയും പ്രതീകമാണിത്. കൊത്തീനയ്ക്ക് മീതെ അരക്കെട്ടായി ധരിക്കുന്ന ഈ വസ്ത്രം ലൗകിക ചിന്തകളിൽ നിന്നകന്ന് ജാഗ്രതയോടെയും വിശുദ്ധിയോടെയും കർത്താവിന് ശുശ്രൂഷ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ അരപ്പട്ട എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അരപ്പട്ടയല്ല, അരക്കെട്ട് എന്നാണ്. സൂനാറ എന്നാണ് ഇതിൻ്റെ ശരിക്കുമുള്ള പേര്.
ഇനി രണ്ട് കയ്യുറകളാണ്. ഇതിനെ സന്ത എന്നാണ് വിളിക്കുക. രണ്ട് കയ്യുറകളെ സന്ത എന്നാണ് വിളിക്കുക.
സന്ത എന്നാണ് ഈ കയ്യുറകളുടെ പേര്. കൊത്തീനയുടെ അഗ്രങ്ങൾ ചിതമായിരിക്കുവാൻ ഉപയോഗിക്കുന്നതാണ് സന്ത. വിശുദ്ധ ശുശ്രൂഷയ്ക്കായി കരങ്ങൾ തയ്യാറായിരിക്കുന്നുവെന്ന് ഈ വസ്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നു.
ഈ അരപ്പട്ടയെക്കുറിച്ച് പറയാനുള്ള വേറൊരു കാര്യം, ചില രൂപതകളിൽ ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ ചില രൂപതകളിൽ ഈ ഊറാറ ചിലപ്പോൾ അരപ്പട്ടയ്ക്ക് പുറത്ത് ഇടാറുണ്ട്, അങ്ങനെയും കണ്ടുവരാറുണ്ട്. പക്ഷെ ഈ രണ്ട് രീതിയിലും നിലവിൽ സീറോ മലബാർ സഭയിൽ ഉപയോഗിക്കുന്നുണ്ട്. ചില രൂപതകളിൽ അരപ്പട്ട ഊറാറയ്ക്ക് മുകളിലും ചില രൂപതകളിൽ ഊറാറ അരപ്പട്ടയ്ക്ക് മുകളിലേക്കും ഇടുന്ന രീതിയിൽ ഇന്ന് നമ്മൾ ഇത് രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. അടുത്തതാണ് കാപ്പ എന്നാണ് ഇതിന് പറയാ. കാപ്പ,
പൈന അല്ലെങ്കിൽ കാപ്പ എന്നറിയപ്പെടുന്ന ഈ വസ്ത്രം പുരോഹിതൻ മറ്റു തിരുവസ്ത്രങ്ങൾക്കു മീതെ ധരിക്കുന്ന വസ്ത്രമാണ്. പുരോഹിതൻ നീതി അണിയണമെന്ന് ഓർമ്മിപ്പിക്കുന്ന നീതിയുടെ വസ്ത്രമാണ് കാപ്പ അല്ലെങ്കിൽ പൈന. പുരോഹിതന്റെ ഇടയധർമ്മത്തെയും ഇത് സൂചിപ്പിക്കുന്നു.
അപ്പോൾ ഇതാണ് ശരിക്കും സീറോ മലബാർ സഭയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്ത്രങ്ങളും ഇവയുടെ അർത്ഥങ്ങളും ഇത് ഉപയോഗിക്കുന്ന രീതിയും.